ഒഡീഷ സംസ്ഥാനത്ത് നീണ്ട 24 വർഷത്തിന് ശേഷം നവീൻ പട്നായിക് മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറിയ ഇലക്ഷനായിരുന്നു ഈ കഴിഞ്ഞത്. ലോക്സഭാ ഇലക്ഷൻ ഒപ്പം തന്നെയായിരുന്നു ഒഡീഷയിലെ നിയമസഭാ ഇലക്ഷനും. ഒഡീഷയിൽ നിലവിലത്തെ ഇന്ത്യയിലെ സാഹചര്യത്തിന് വിപരീതമായിട്ട് BJPയാണ് അധികാരത്തിൽ എത്തിയത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളിൽ ഒഡീഷയിൽ നിന്ന് BJP വിജയിക്കുകയും ചെയ്തിരുന്നു. BJD ആയിരുന്നു സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. BJP ശക്തമായി നിൽക്കുന്ന സംസ്ഥാനങ്ങളൊന്നായിരുന്നു അത്. അവിടെ BJD Biju ജനതാദളിനെ തോൽപ്പിച്ച് BJP അധികാരത്തിലെത്തിയ വർഷം കൂടിയാണിത്. ഇപ്പോൾ ഒഡീഷയിലെ മുഖ്യമന്ത്രി മോഹൻ ചന്ദ്ര മാജിയാണ്. ഒഡീഷയിലെ മുതിർന്ന BJP നേതാവാണ്. ആദിവാസി വിഭാഗങ്ങളുടെ നേതാവ് കൂടിയാണ് മോഹൻ ചന്ദ്ര മാജി. അദ്ദേഹമാണ് ഇപ്പോൾ ഒഡീഷയിലെ മുഖ്യമന്ത്രി. ഇദ്ദേഹത്തിന് ഒരു ഭൂതകാലമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ RSS പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം RSSൻ്റെ ശക്തനായ സൈദ്ധാന്തികരിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒഡീഷ നിയമസഭയിൽ ചീഫ് വിപ്പ് കൂടിയായിരുന്നു മോഹനചന്ദ്ര മാജി. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. 1999 ഇന്ത്യയെ ലോകത്തെ ഞെട്ടിച്ച ഒരു കാര്യം ഒഡീഷയിലെ കാടുകളിൽ നടന്നിരുന്നു. ഒഡീഷയിൽ മിഷണറി ആയിരുന്ന ഗ്രാം സ്റ്റെയിൻസിനെ മക്കളെ ചുട്ടുകൊന്ന സംഭവമായിരുന്നു അത്. ആ സംഭവത്തിൽ പിടിക്കപ്പെട്ട് കോടതി ശിക്ഷിച്ച ധാരാ സിംഗിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് മോഹൻചന്ദ്ര മാജി. ആദ്യമേ ഒഡീഷയിലെ കോടതി വധശിക്ഷ വിധിച്ച കേസ് പിന്നെ ഹൈക്കോടതിയിൽ എത്തിയപ്പോഴാണ് അത് ജീവപര്യന്തം മാറിയത്. നേരത്തെ മറ്റൊരാളെ ഇങ്ങനെ വധിച്ച കേസിൽ 2 ജീവപര്യന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ധാരാ സിംഗ്. ഇതേ ധാരാ സിംഗിനെ കാണാൻ വേണ്ടി കഴിഞ്ഞ തവണ കിയോൻഝാറിലെ ജയിലിൽ പോയ മോഹനചന്ദ്ര മാജിയെ ജയിൽ അധികൃതർ തടഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെതിരായിട്ട് സംഘപരിവാറിന് വേണ്ടി തുടർച്ചയായിട്ട് വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്ന സുദർശൻ TVയുടെ എഡിറ്ററായിട്ടുള്ള സുരേഷ് ചവാങ്കിക്കൊപ്പം കിയോൻഝാറിന് ജയിലിന് മുന്നിൽ ധർണ നടത്തുന്ന മോഹനചന്ദ്ര മാജിയുടെ ചിത്രം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹമായിരിക്കും മുഖ്യമന്ത്രി പദം അലങ്കരിക്കാൻ പോവുക എന്ന കാര്യം BJP പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഇത് വലിയ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആ മിഷണറി എന്ന് വെച്ചാൽ മതപരമായ വർഗീയ സ്വഭാവം വെച്ച് ഒരു മിഷണറിയും അദ്ദേഹത്തിൻ്റെ രണ്ടും ചെറിയ മക്കളെയും ചുട്ടുകൊന്ന കേസിലെ പ്രതിക്ക് വേണ്ടി വക്കാലത്തെടുത്ത വ്യക്തിയാണ് അദ്ദേഹം എടുത്തന്നെ പറഞ്ഞിട്ടിരിക്കുന്നത്. വക്കാലത്തെന്ന് പറയുമ്പോഴത്തേക്കും ആ ധാരാ സിംഗിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കണം, ധാരാ സിംഗ് ഈ കേസിൽ നിരപരാധിയാണ്, ചെയ്തതിന് തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ ഒഡീഷയുടെ മുഖ്യമന്ത്രി ആയിരിക്കുന്നതെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഒരു ക്രിസ്ത്യൻ മിഷണറിയും രണ്ട് മക്കളെയുമാണ് അദ്ദേഹം കൊന്നത്. അത് ഡീസൽ ഒഴിച്ച് ചുട്ടാണ് കൊന്നത്. ഒഡീഷയിലെ ഒരു ഗ്രാമത്തിലെ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ഗ്രാം സ്റ്റെയിൻസിനെ രണ്ട് മക്കളെയുമാണ് തടഞ്ഞു നിർത്തി RSSൻ്റെ പ്രവർത്തകർ ചുട്ടു കൊന്നത്. കഴിഞ്ഞ 30 വർഷമായിട്ട്, അതിന് 999 സംഭവം നടക്കുന്നത്, അതിന് 30 വർഷമായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തി കൂടിയാണ് ഗ്രാം സ്റ്റെയിൻസ് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കുഷ്ഠരോഗികൾക്കും ആദിവാസികൾക്കും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മിഷണറിയായിരുന്നു ഗ്രാം സ്റ്റെയിൻസ്. അദ്ദേഹം നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടത്തുന്നു എന്ന് ആരോപിച്ചായിരുന്നു അദ്ദേഹത്തെ വധിച്ചത്. പക്ഷേ അതിനുശേഷം പിന്നെ അന്വേഷണ കമ്മീഷൻ വെക്കുകയും അന്വേഷണ കമ്മീഷൻ വ്യക്തമായ കണ്ടെത്തൽ കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. ആ കണ്ടെത്തലിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, ഗ്രാം സ്റ്റെയിൻസ് നിർബന്ധിതമായിട്ട് ആരുടെയും മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന്. അങ്ങനെ നിരപരാധിയായ ഒരു വ്യക്തിയെ ചുട്ടുകൊന്ന വ്യക്തിയാണ് ധാരാസിംഗ്. ആ ധാരാസിംഗിന് വേണ്ടിയാണ് ഇപ്പോഴത്തെ ഒഡീഷ മുഖ്യമന്ത്രി ജയിലിന് മുന്നിൽ ധർണ ഇരുന്നത്. 2022-ലാണ് ഈ സംഭവം നടന്നത്. കിയോൻഝാറിലെ ജയിലിൽ ധാരാസിംഗിനെ കാണാൻ പോയ സുരേഷ് ചവാങ്കിക്കും മോഹനചന്ദ്ര മാഞ്ചിക്കും ജയിൽ അധികൃതർ അനുമതി കൊടുത്തിരുന്നില്ല. ധാരാസിംഗിൻ്റെ കുടുംബാംഗങ്ങൾക്കും പിന്നെ ധാരാസിംഗിൻ്റെ വക്കീൽ അഭിഭാഷകർക്കും മാത്രമായിരുന്നു ധാരാസിംഗിനെ കാണാനുള്ള അനുമതി ഉണ്ടായിരുന്നത്. ആ അനുമതി തങ്ങൾക്കും കൂടി വേണമെന്നാവശ്യപ്പെട്ടാണ് ജയിലിന് മുന്നിൽ ധർണ ഇരുന്നത്. അങ്ങനെ ധർണ ഇരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഒഡീഷയിലെ മുഖ്യമന്ത്രി എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. മണിപ്പൂർ കണ്ടിട്ട് KERALA ത്തിലെ BJPക്ക് വേണ്ടി വോട്ട് ചെയ്ത ക്രിസ്ത്യാനികൾ കാണേണ്ട കാഴ്ചയാണെന്ന് ഇതും കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് തൃശ്ശൂരിൽ വെച്ച് നടന്ന EMS അനുസ്മരണത്തിൽ CPMൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള സീതാറാം യെച്ചൂരി ഈ കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട്. തൃശ്ശൂരിൽ വെച്ച് തന്നെ ഈ പരിപാടി നടന്നു. ആ പരിപാടി തന്നെ സീതാറാം യെച്ചൂരി ഈ കാര്യം പറഞ്ഞു എന്ന കാര്യം കൂടി വളരെ ശ്രദ്ധേയമാണ്. BJPക്ക് വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് ഒഡീഷയിലെ മുഖ്യമന്ത്രി ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭൂതകാലം എന്തായിരുന്നു, ഇതിനു മുൻപ് മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് അദ്ദേഹം എന്തായിരുന്നു ചെയ്ത്, എന്തൊക്കെയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത് എന്ന് കൂടി ആലോചിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല കടുത്ത ഇസ്ലാമോഫോബിയ കൂടി വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ് മോഹനചന്ദ്ര മാഞ്ചി എന്നും ഇപ്പോൾ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, റിപ്പോർട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ചുട്ടുകൊന്ന കേസിൽ പ്രതിയായിട്ടുള്ള ധാരാ സിംഗിന് വേണ്ടി അദ്ദേഹം ജയിലിന് മുന്നിൽ ധർണ ഇരിക്കുന്ന ചിത്രം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ചർച്ചയാകേണ്ട സംഭവം കൂടിയാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.